ബിജെപി അനുകൂല നിലപാടുമായി ആലപ്പുഴ ലത്തീൻ രൂപത വക്താവ്. ബിജെപി നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ വിദേശ നയം ശ്ലാഘനീയമെന്നും ഫാദർ സേവ്യർ കുടിയാംശ്ശേരി പറഞ്ഞു. വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിലാണ് ലേഖനം. അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഈ ആലപ്പുഴ ലത്തീൻ രൂപത വക്താവാണ് ഇപ്പോൾ ബി ജെ പിയെ പ്രകീർത്തിച്ചുകൊണ്ട് ബിജെപി അനുകൂല നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിൽ ലേഖനത്തിലാണ് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അത് വളരെ സ്വീകാര്യത നിറഞ്ഞതാണ്. മോദി സർക്കാരിൽ അഴിമതി ഇല്ലെന്ന് വേണം കരുതാൻ. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയെന്നും ഈ ഫാദർ സേവ്യർ കുടിയാംശ്ശേരി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പി ഇനിയും പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്താക്കും, അതിലും നല്ലത് ബി ജെ പിക്ക് അകത്ത് കടക്കുകയല്ലേ എന്നുമാണ് ലേഖനം ചോദിക്കുന്നത്. ഹിന്ദുരാഷ്ട്ര നിർമ്മിതി എന്ന ഹിഡൻ അജണ്ട ബി ജെ പിക്ക് ഉണ്ട് എന്ന് ലേഖനത്തിൽ ലേഖനത്തിൽ പറയുന്നതോടൊപ്പം തന്നെ എന്നാൽ നമ്മളൊക്കെ ആ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അത്തരം മോഹങ്ങൾ ബി ജെ പി ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് ഫാദർ സേവ്യർ അഭിപ്രായപ്പെടുന്നത്. ഒപ്പം തന്നെ എൽ ഡി എഫും യു ഡി എഫും വർഗീയ പ്രീണനം തുടരുന്നുവെന്നും ലേഖനം വിമർശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഇത് വക്താവിന്റെ മാത്രം, അതായത് ഫാദർ സേവ്യർ കുടിയാംശ്ശേരിയുടെ മാത്രം അഭിപ്രായമാണെന്നും ഇതിൽ ഒരു പ്രതികരണം, വിശദീകരണം ഉണ്ടാകുമെന്നാണ് അതിരൂപത വ്യക്തമാക്കുന്നത്. അത് വൈകുന്നേരത്തോടു കൂടി അത്തരത്തിലൊരു പ്രസ്താവന അതിരൂപതയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. വിദ്യ.
ശരി അശ്വതി, വ്യക്തമാണ്.